പട്ടാമ്പി 111-ാം നേർച്ച ദേശാേൽസവം ഫെബ്രവരി 8, 9 തീയതികളിൽ രാവിലത്തെ കൊടിക്കയറ്റത്തിനും വൈകുന്നേരത്തെ നഗരപ്രദക്ഷിണ ഘോഷയാത്രയിലും പങ്കെടുക്കുന്ന മുഴുവൻ ഉപ ആഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെയും കേന്ദ്ര ആഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെയും നേർച്ച ക്രമീകരണ യോഗം പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടിൽ ഷൊർണൂർ ഡിവൈഎസ്പി മനോജ് കുമാറിന്റെ നേതൃത്വത്തിൽ നടന്നു. പട്ടാമ്പി CI Padmarajan, SI Manikandan, കേന്ദ്ര നേർച്ച ആഘോഷ committee president KR Narayanaswamy, general secretary Ali Poovathinkal, treasurer AV Abu, vice പ്രസിഡന്റുമാരായ വാഹിദ് കൽപ്പക, ഉസ്മാൻ പുളിക്കൽ, റാവുത്തന്മാർ, ഉപകമ്മിറ്റി ഭാരവാഹികൾ എന്നിവരും പങ്കെടുത്തു. സുരക്ഷയ്ക്കായി പട്ടാമ്പി ടൗൺ മുഴുവൻ CCTV ക്യാമറകളും വെളിച്ചത്തിനായി MH ലൈറ്റുകളും സ്ഥാപിക്കും. ഉത്സവം ഇൻഷൂർ ചെയ്യാനും അമിത ശബ്ദം പുറപ്പെടുവിപ്പിക്കുന്ന നാസിക് ഡോൾ, DJ മുതലായവ കർശനമായി ഒഴിവാക്കാനും കൃത്യസമയം പാലിച്ച് ഘോഷയാത്ര പൂർത്തിയാക്കാനും തീരുമാനിച്ചു.
ഉത്സവ സമയത്ത് ഉത്സവ സ്ഥലങ്ങളിലൊക്കെ പോലീസിന് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നാണ് നിങ്ങളുടെ ഉൾപ്പെടെ എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഭക്തി സാന്ദ്രമായ അന്തരീക്ഷം, ഭക്തിയുള്ള ഭക്തന്മാർ വിവിധ മതസ്ഥാപനങ്ങളുടെ മുന്നിൽ ഒത്തുകൂടുമ്പോൾ അവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ലല്ലോ. പോലീസിന്റെ ആവശ്യമില്ല. എല്ലാവരും അത്തരത്തിലൊരു മനസ്ഥിതിയോടാണ് വരുന്നത്. പക്ഷെ സമീപകാലത്തെ ഉത്സവങ്ങളും നേർച്ചകളും എല്ലാം വലിയ രൂപത്തിലുള്ള സംഘർഷ സാധ്യതയുള്ളതായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ദയനീയമായ കാഴ്ചയാണ് നമുക്ക് കണ്ടുവരുന്നത്. ഇതിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ എൻ്റെ ഓഫീസിൽ വന്നപ്പോഴും ഞാൻ ഈ കാര്യം അവരുടെ സൂചിപ്പിച്ചിരുന്നു. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വർഷത്തിലൊരിക്കലുള്ള ആഘോഷമാണ്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷം നവംബർ മാസം 1-ാം തീയതി ആരംഭിച്ച് അതിന്റെ തൊട്ടടുത്ത വർഷം മെയ് മാസം 31-ാം തീയതി വരെ അവസാനിക്കുന്ന ഒരു ദീർഘമായിട്ടുള്ള യാത്രയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. മണ്ഡലമാസക്കാലം ആരംഭിച്ചു കഴിഞ്ഞാൽ ശബരിമല ഉത്സവം ഉൾപ്പെടെയുള്ള അതുമായി അനുബന്ധപ്പെട്ട അയ്യപ്പ വിളക്ക് ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾ ഞങ്ങൾ ഓടാൻ വേണ്ടി തുടങ്ങുകയാണ്. അതൊക്കെ ചിലത് ചെറുതായിരിക്കും, ചിലത് വലുതായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും മെയ് 31-ാം തീയതി വരെയുള്ള ഓട്ടം ആന പോകുന്ന വഴിയിലൂടെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഉറക്കമില്ലാതെ ക്ഷീണം തീർക്കാൻ സാധിക്കാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പട്ടാമ്പി നേർച്ചയെ സംബന്ധിച്ചിടത്തോളം ഒരു 2 ദിവസം മാത്രമാണ് നിങ്ങളുടെ ഈ ആഘോഷം. അപ്പം നിങ്ങളെല്ലാവരും ചോദിക്കും ഞങ്ങൾക്ക് വർഷത്തിൽ ഒരിക്കലേ ഉള്ളൂ എന്നാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വർഷത്തിന്റെ പകുതി ദിവസവും ഉത്സവ ഡ്യൂട്ടിയാണ്. അതല്ലാത്ത ദിവസവും മറ്റു ഡ്യൂട്ടികൾ നിങ്ങളെല്ലാവരും ദൈനംദിനത്തിൽ കാണുന്ന സംഗതിയുമാണ്. അപ്പോൾ ഉത്സവ സമയങ്ങളിൽ നമ്മൾ പ്രധാനമായിട്ടും നിരവധി നിയമലംഘനങ്ങൾ നടക്കുന്നുണ്ട്. ആ നിയമലംഘനങ്ങൾ നമുക്ക് ഒരിക്കലും അനുസരിച്ച് അനുവദിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുകയില്ല. ഓരോ സ്ഥലത്തും ഉണ്ടാകുന്ന പ്രതിസന്ധികൾ വളരെ വലുതാണ്. ആഘോഷത്തിന്റെ പേരിൽ അഴിഞ്ഞാടുന്ന കുറെ സാമൂഹ്യ വിരുദ്ധർ നല്ലവരായിട്ടുള്ള മറ്റ് ആയിരക്കണക്കിന് ആളുകളുടെ ഉത്സവം കാണാനുള്ള അവസരം നഷ്ടപ്പെടുത്തുന്ന സ്ഥിതിയാണ് കണ്ടുവരുന്നത്. അത് നിയന്ത്രിക്കാനാണ് പോലീസ്. ആ സമയത്ത് പോലീസും ഇവിടുത്തെ പൊതുജനങ്ങളും തമ്മിലൊരു സംഘർഷം ആവശ്യമില്ല.
പല സമയങ്ങളിലും പോലീസിനോടുള്ള വൈരാഗ്യം തീർക്കുന്ന അവസരമാക്കി മാറ്റുക, മറ്റ് ടീമംഗങ്ങളെ കാണുന്ന വൈരാഗ്യം തീർക്കാൻ ആവശ്യമായിട്ടുള്ള സന്ദർഭമായിട്ട് ഉത്സവങ്ങളെ മാറ്റുക. അങ്ങനെ എന്തിനാണ് നമ്മൾ ഉത്സവം നടത്തുന്നത്?
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.